കാസർഗോഡ് നഗരസഭയിൽ കോടികളുടെ അഴിമതി എന്ന പരാതി. നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ മറവിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചതിലാണ് അഴിമതി ആരോപണം. കരാർ നൽകിയതുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു.
പാങ്ങുള്ള ബജാർ ചേലുള്ള ബജാർ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് നഗരത്തിൽ ഫ്ലെക്സ് ലൈറ്റ് ബോർഡുകൾ സ്ഥാപിച്ചത്. വെളിച്ച വിപ്ലവം, പുൽത്തകിടിയും ചെടികളും വെച്ചുള്ള ഡിവൈഡർ നിർമ്മാണം എന്നിവയാണ് പ്രധാനമായും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പള്ളം ട്രാഫിക് സർക്കിൾ വരെയാണ് ബ്യൂട്ടിഫിക്കേഷൻ ഓഫ് കാസർഗോഡ് നടപ്പിലാക്കിയത്. എന്നാൽ ഇതിലാണ് അഴിമതി ആരോപണം ഉയരുന്നത്. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഭാര്യയുടെ ബിനാമി സ്ഥാപനമാണ് ഗ്രാഫോൺ എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലായി എഴുപതിലധികം സ്ഥലങ്ങളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനാണ് കരാർ. ഒരു വർഷത്തേക്ക് നഗരസഭയ്ക്ക് ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയും അതിൻ്റെ ജി എസ് ടിയും മാത്രമാണ് നൽകേണ്ടത്. എന്നാൽ കരാറിൻ്റെ കാലാവധി പതിനഞ്ച് വർഷമാണെന്നും അതേസമയം ഓരോ സ്ഥലത്തും പരസ്യം സ്ഥാപിക്കുന്നതിന് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതിമാസം ലക്ഷങ്ങൾ വീതം ഈടാക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പതിനഞ്ച് വർഷത്തിനിടെ കുറഞ്ഞത് മുപ്പത് കോടി രൂപയെങ്കിലും നഗരസഭയ്ക്ക് വരുമാനമായി ലഭിക്കേണ്ട സാഹചര്യം വളരെ ചെറിയ തുകയ്ക്ക് സ്വകാര്യ ഏജൻസിക്ക് വിട്ടുകൊടുത്തുവെന്നാണ് ആരോപണമുയരുന്നത്.
കോടിക്കണക്കിന് വരുമാന നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. നഗരസഭയ്ക്ക് പ്രധാനമായിട്ടും പരസ്യത്തിൻ്റെ വരുമാനം ഒരു പ്രധാന വരുമാനമാണല്ലോ. അത് മറ്റുള്ള വ്യക്തികൾ നഗരസഭയുടെ പേരിൽ അടിച്ചു മാറ്റുന്നതാണ് എന്നുള്ളത് പറയാൻ സാധിക്കും. ചെയർമാൻ മുൻകൂർ അനുമതി നൽകിയതാണ്. മുൻകൂർ അനുമതിയുടെ കാര്യങ്ങൾ അതിന് സാധൂകരണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൗൺസിൽ യോഗത്തിൽ വന്നപ്പോൾ അത് വലിയ ചർച്ചയായിരുന്നു. അവിടെ ബഹളമുണ്ടായിരുന്നു. അവിടെ ചെയർമാൻ ഉൾപ്പെടെ ഇതിൽ കക്ഷിയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചിരുന്നു.
പഴയ പ്രസ് ക്ലബ് ജംഗ്ഷനിലെ നാൽപ്പത് ലക്ഷം രൂപയുടെ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള കരാറും ഇതേ കമ്പനിക്ക് ലഭിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. തെളിവുകൾ സഹിതമുള്ള പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈദ്യുതി ചാർജ് അടക്കം നഗരസഭയ്ക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത പദ്ധതിയിൽ അഴിമതിയില്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നുമാണ് നഗരസഭാ ഭരണസമിതിയുടെ പക്ഷം. Kerala Vision News, Kasaragod.